ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഖാദിയുടെ പ്രിൻ്റഡ് സിൽക്ക് സാരികളാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഇത് ഒർജിനൽ ഖാദി സിൽക്കിൻ്റെ സാരികളാണ്. ഇത് പല പ്രിൻറ്റിൽ പല കളറിലായിട്ട് നല്ല ഭംഗിയുള്ള ഒരുപാട് സാരികൾ നമ്മളുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും സാരികൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സാപ്പിലോട്ട് ഇട്ട് തന്നാൽ മതി. നിങ്ങൾക്ക് പാഴ്സലായിട്ട് അയച്ചു തരണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. വാട്സാപ്പ് നമ്പർ ഞാൻ ഇതിൻ്റെ കൂടെ കൊടുത്തേക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് സാരികൾ മാത്രം നിങ്ങൾക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഈ സാരികൾ ആറായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ വിലയുള്ള സാരിയാണിത്. ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഈ ഒരു പച്ച കളറ് ബോർഡറിൽ റെഡും നല്ല വലിയ വലിയ പൂക്കൾ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഇത് നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഇതിൻ്റെ താഴത്തെയും മുകളിലത്തെയും ബോർഡർ സെയിം ആയിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പോൾ ഇതാണ് ഇതിൻ്റെ മുന്താണിയായിട്ട് വരുന്നത്. വലിയ പ്രിൻറ്റുകളാണ് കേട്ടോ മുന്താണിയിൽ കൊടുത്തിരിക്കുന്നത്. ഇത് നല്ല ഭംഗിയുള്ള ഒരു സൈസ് പ്രിൻറ്റുകളാണ്. പിന്നെ ഇതിൻ്റെ ഇപ്പോൾ ഈ കാണുന്നത് ബ്ലൗസ് പീസാണ്. ബ്ലൗസോട് കൂടിയ സാരിയാണ് കേട്ടോ അതെല്ലാം. അപ്പം നമ്മളുടെ ഈ സാരി എന്ന് പറയുമ്പോൾ അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപ വില വരും. ഇത് ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പം ഇതാണ് ഇതിൻ്റെ ബോഡിയായിട്ട് വരുന്നത്. താഴത്തെ ബോർഡറിൻ്റെ ഭാഗത്ത് വലിയ വലിയ പൂക്കളും ഇലകളൊക്കെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതേസമയം മേളിൽ ചെറിയ ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ബ്ലൂവിൽ വൈറ്റ് പ്രിൻറ്റും ഡിസൈനൊക്കെ ഉള്ള ഒരു മുന്താണിയാണ് ഇതിനുള്ളത്. വലിയ വലിയ പൂക്കളും ചെറിയ പ്രിൻറ്റുകളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു മുന്താണിയാണ്. പിന്നെ ഇതിൽ ബ്ലൗസ് പീസും ഉണ്ട്. അതിൻ്റെ പ്ലെയിൻ ബ്ലൂ കളറാണ് ബ്ലൗസ് പീസ്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസായിട്ട് വരുന്നത്. അപ്പോൾ ഇത് ഒരു പീകോക്കിലും മജന്ത കളറും അതിൽ യെല്ലോ വർക്കൊക്കെ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു സാരിയാണ് കേട്ടോ. ഇതിലും അതുപോലെ തന്നെ ബോഡി ഫുള്ളായിട്ടും ഈ ഒരു വർക്കാണ് വരുന്നത്. പിന്നെ അടിയിൽ ബോർഡർ ഈ ഒരു വലിയ പ്രിൻ്റാണ്. പിന്നെ മേളിലത്തെ ബോർഡർ ചെറിയൊരു ലൈൻസേ ഉള്ളൂ. ഇതാണ് ചെറിയൊരു ബോർഡറാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പം ഇതാണ് ഇതിൻ്റെ മുന്താണിയായിട്ട് വരുന്നത്. ഇതിന് ബ്ലൗസ് പീസ് ഉണ്ട്. ബ്ലൗസ് പീസ് എന്ന് പറയുമ്പം ഒരു മജന്ത കളറിലുള്ള ബ്ലൗസ് പീസാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ്. പിന്നെ ഇത് റെഡിൽ നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു ഗ്രേ പ്രിൻ്റോട് കൂടിയുള്ള സാരിയാണ്. ഇതിൻ്റെ ബോർഡറാണ് ഇത് കാണുന്നത്. ഇതിൻ്റെ ബോർഡർ താഴത്തും മേളിലും ഒരേ പോലെയാണ്. ഇത് ഇതിൻ്റെ ബ്ലൗസ് പീസാണ്. ബ്ലൗസ് പീസിൽ ഒരു സൈഡിൽ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ബ്ലൗസിൻ്റെ കയ്യിലൊക്കെ പിടിപ്പിക്കാൻ പാകത്തിന്. പിന്നെ ഈ കാണുന്നതാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്.
ഇത് നമുക്ക് നാലായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് രൂപ വിലയുള്ളൊരു സാരിയാണ്. ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പോൾ ഇത് ഇതിൻ്റെ മുന്താണിയാണ്. ഇപ്പം നമ്മൾ ഈ കാണുന്നത് ഇതിൻ്റെ മുന്താണിയാണ്. ഇതാണ് ഇതിൻ്റെ ബോഡി വരുന്നത്. ഈ സാരി ഒരുപാട് വിലയില്ലാത്ത സാരിയാണ്. മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ ഇതിന് വിലയുള്ളൂ. ഇതിൻ്റെ ബോർഡർ ഈ ഒരു വർക്കാണ് വരുന്നത്. ബോഡി എന്ന് പറയുമ്പം ഇപ്പോൾ കാണുന്നത് ബോഡിയാണ്. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറയുന്നത് ഇതാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്. ഈ സാരി അയ്യായിരത്തി എഴുപത് രൂപ വരും. ഇതൊരു തീക്കനൽ കളറിലുള്ള സാരിയാണ്. ഇതിൻ്റെ ബ്ലൗസ് പീസാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. ഇതുപോലെ ഒരുപാട് സാരികൾ നമ്മളുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. എല്ലാം നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിക്കുമ്പോൾ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടും. അതുകൊണ്ട് ഞാൻ എല്ലാം ഒന്നും ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. കുറച്ച് നിങ്ങൾക്ക് വെറുതെ കാട്ടിത്തരാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും സാരികൾ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇട്ടാൽ മതി, അയച്ചു തരാം. പൈസ ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി. ഇതെല്ലാം ഒറിജിനൽ ഖാദിയുടെ സാരികൾ തന്നെയാണ്. വിശ്വസിച്ച് നമുക്ക് വാങ്ങാൻ പറ്റും. ഇതിൽ പറ്റിപ്പൊന്നും ഉണ്ടാവില്ല. ഒറിജിനൽ ഖാദി സാരികൾ മാത്രമേ നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും വാട്സപ്പിലിടുക. പൈസ ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി. നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതാണ്. അത് ഇന്ത്യയിൽ എവിടെയാണെന്നുണ്ടെങ്കിലും നമ്മൾ പാഴ്സലായിട്ട് അയച്ചു തരും. അതിനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമുക്കിനി ഇതുപോലെയുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.